പായുന്ന പടക്കുതിര, ഉയർന്നു പറക്കുന്ന കഴുകൻ, കാരണഭൂതൻ, ഇരട്ടച്ചങ്കൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെ അന്തം കമ്മികളായ വാഴ്ത്തുപാട്ടുകാർ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ പിണറായിയെ ട്രോളുകയാണോ എന്ന് തോന്നിപ്പോകും. കാരണം എടുത്തു പറയത്തക്ക അല്ലെങ്കിൽ പെട്ടെന്ന് ഓർത്തു പറയാവുന്ന ഒരു നല്ല കാര്യം പോലും പിണറായി ചെയ്തതായി അറിയില്ല. പിണറായി വിജയൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്നത് മാസപ്പടി, സ്വർണ്ണക്കടത്ത്, Brennen college, Lavalin, TP Chandrasekharan, Vadikkal Ramakrishnan, വകമാറ്റി ചെലവാക്കൽ, മുടിഞ്ഞ കടം, വാടക ഹെലികോപ്റ്റർ, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങൾ, ഇതൊക്കെയാണ്. സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യൻ എന്ന് പിണറായി വിശേഷിപ്പിച്ച സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അദ്ദേഹത്തെ ഊശിയാക്കുകയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ കെ കെ രാഗേഷിന്റെ ഈ പിണറായി സ്തുതിയെക്കുറിച്ച് സമൂഹ മാധ്യമത്തിലൂടെ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ തുറന്നെഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്. സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യനോ ഭ എന്ന തലക്കെട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നെഴുത്ത്.